ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു വിഷമമുള്ള ദിവസം, അതായത് ഞങ്ങളിന്ന് സിലിഗുഡി വെസ്റ്റ് ബംഗാളിൽ നിന്ന് പോവുകയാണ്. അപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു അവിടുത്തെ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ദാ നമ്മളാ ഗേറ്റ് കടന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് ഇങ്ങോട്ടൊരു ബന്ധവുമില്ല, ഞങ്ങളിനി ഇങ്ങോട്ട് പോകത്തുമില്ല. നാല് വർഷം ഇവിടെ ജീവിച്ചത് എപ്പോഴും നാല് വർഷം കടന്നു പോയി എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു, നല്ല സ്ഥലമായിരുന്നു. ക്ലൈമറ്റ് ആണെങ്കിൽ അധികം ചൂടില്ല, അധികം തണുപ്പില്ല, നമ്മളെ നാട് പോലെ അങ്ങനെ നല്ലൊരു സ്ഥലമായിരുന്നു. പിന്നെ എന്തായാലും ഇങ്ങനെ ഒരു ജീവിതമാകുമ്പോഴത്തേക്കും നമുക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞങ്ങൾ മെയിൻ ഗേറ്റൊക്കെ ആണ്. അപ്പം ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് വെറുതെ ഒരു മെമ്മറിയിൽ സൂക്ഷിക്കാമല്ലോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇതല്ലായിരുന്നു ഗേറ്റ്. ഇപ്പോൾ പുതിയ ഗേറ്റൊക്കെ പണിഞ്ഞു, അതിൻ്റെ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നമ്മളെ ക്യാമ്പസിനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇവിടെ വലിയ ഹൈവേ ആണിത്. അപ്പം ഞങ്ങളിപ്പോൾ ഇനി ഒഡീഷയിലോട്ട് പോവുകയാണ്. അപ്പോൾ ബൈ റോഡാണ് പോകുന്നത്. അങ്ങനെ അങ്ങനെ പോണ വഴിക്കുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ പകർത്തിയതാണ്. അങ്ങനെ ഇവിടെ നല്ല ഇവിടെ ഈ സിലിഗുഡിയിൽ തേയിലത്തോട്ടമാണ് ഇഷ്ടം പോലെ. അപ്പം അപ്പുറം ഇപ്പുറമൊക്കെയുള്ള തേയിലത്തോട്ടമൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമ്മൾ ബീഹാർ കയറും. പിന്നെ ഫുള്ള് ബീഹാർ ചുറ്റും ഇന്ന് ഫുള്ള്. നമ്മൾ നൈറ്റ് ഡ്രൈവ് ഇല്ല. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു എവിടെയെങ്കിലും തങ്ങും. അങ്ങനെയാണ്. അപ്പോൾ പിള്ളേർ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. എന്നത്തെ പോലുള്ള വെയിലൊന്നും ഇല്ലായിരുന്നു. കാരണം മഴ തലേദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക് യാത്രയ്ക്കൊക്കെ. അങ്ങനെ പിന്നെ അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിടത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത് ഒരു വീട്ടിൽ നിന്ന്. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങളൊരു ബീഹാർ കയറിയിട്ടൊരു കടയിൽ ഒരു ഹോട്ടലിൽ കയറി, അവിടെ കയറി പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. അകത്തേക്ക് കുറച്ച് അവിടെ നിന്നപ്പോഴത്തേക്ക് അവരെ കൈയും കാലൊക്കെ ഒന്ന് നോക്കാമല്ലോ, അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നടന്നു. പിന്നെ പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയി. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഹോട്ടലിൽ. ആ ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ചു. എന്താ അല്ലേ, ഒന്നും ഉണ്ടാക്കണ്ട, രാവിലെ അടുക്കളയിൽ കയറണ്ട, എവിടേക്ക് പോവാം. എന്നിട്ട് രാവിലെ ഫുഡ് ഹോട്ടലിൽ നിന്ന്, ഉച്ചയ്ക്ക് ഫുഡ്, രാത്രി ഫുഡ്, എന്താല്ലേ അങ്ങനെ അങ്ങനെ എന്തായാലും അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഓർഡർ ചെയ്ത് ചിക്കൻ ബിരിയാണിയൊക്കെ വന്ന് കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലത്തുള്ള ബിരിയാണിയൊന്നും ഇവിടെ കിട്ടത്തില്ല. പക്ഷെ ഭയങ്കര എസൻസാണ് അവരതിനകത്തൊരു മണമാണ്. എന്നാലും കുഴപ്പമില്ല, കഴിക്കാം. അതൊരു വേറൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. അങ്ങനെ പൊരിച്ച ചിക്കനായിരുന്നു, അതുകൊണ്ട് തന്നെ ജ്യൂസി ആയിരുന്നു ചിക്കനൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. അതെല്ലാം കഴിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ നമ്മൾ കഴിച്ചിട്ട് പിന്നെ അടുത്ത് സ്ഥലം പിടിക്കാൻ നോക്കും. അപ്പോൾ ഇനി നമ്മൾ പാട്ന സിറ്റിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പാട്നയിൽ കയറി പാട്നയിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ വാരണാസി അതിലൊക്കെ പോകുന്ന യമുന എന്ന്, സോറി യമുനയല്ല ഗംഗ, ഗംഗാ നദിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഞാൻ ഈ നദിയുടെ അതുവഴിയൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുമായിരുന്നു, നേരത്തെ കുംഭമേള സമയത്തൊക്കെ ഇവിടെ നിന്നും വണ്ടി പോകാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു ഇവിടെയൊക്കെ. ഇവിടേക്ക് ഞങ്ങളെ ക്യാമ്പസിൽ നിന്നൊക്കെ ഒരുപാട് പേര് പോയായിരുന്നു കുംഭമേളയ്ക്ക്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു ഇവിടെയൊക്കെ എന്ത് തിരക്കായിരുന്നെന്ന്. അങ്ങനെ ആ യമുന യമുന നദിയാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാറ്റ്ന സിറ്റി കയറിയപ്പോൾ കുറച്ച് മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. സബ്ജി മാർക്കറ്റ്, ഫ്രൂട്ട്സ് മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു കണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇപ്പോൾ ഒരു നാലര നാലേ മുക്കാലൊക്കെ കഴിഞ്ഞു. ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കൊന്ന് ചായ കുടിക്കാനായിട്ട് നമ്മളവിടെ ഒരു ഇതിൽ കയറി ഇങ്ങനെ അവിടെ നിന്ന് ചായയും കുടിച്ചു. പിന്നെ ഉള്ളിവടയാണിത്, ഉള്ളിപ്പക്കോടയെന്ന് പറയും, അതെല്ലാം കഴിച്ചു. കുറച്ച് ഫ്രഷായിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും യാത്ര തിരിച്ചു. യാത്ര ഇപ്പം ഇനി ഇനിയിപ്പം നമ്മൾ അടുത്ത് ഏതോ സിറ്റി കയറുന്നത് ആ സിറ്റിയിൽ നമ്മൾ തങ്ങും, അങ്ങനെയാണ്. കാരണം പിന്നെ നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് റിസ്ക് എടുക്കാൻ നിൽക്കത്തില്ല. അപ്പം നമ്മൾ എത്തിയ നമ്മളിവിടെ ഗോ എന്താണ് പാട്നയിൽ തന്നെ ധോബി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തു. അപ്പം കുഴപ്പമില്ല, നല്ലൊരു റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ബാത്റൂം റൂമിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു ഉറങ്ങിയപ്പോൾ ഫുഡ് പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്തു. നാൻ റൊട്ടിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ നാളെ നാളെ രാവിലെ കാണാം. അതുവരയ്ക്കും ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.